രണ്ടായിരത്തി പതിനെട്ട് Toyota Fortuner നമ്മൾ നോക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത എൻക്വയറിയുള്ള വണ്ടിയായിരുന്നു. അപ്പോൾ അനീഷ് നമ്മുടെ കൂടെ ഉണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ ലാജ്പത് നഗറാണുള്ളത്. ഇവിടെ നമ്മളിന്നിപ്പോൾ നോക്കാൻ വന്നിട്ടുള്ള രണ്ടായിരത്തി പതിനെട്ട് model Toyota Fortuner four by two automatic ആണ് വണ്ടി. നമുക്ക് കാണാം. വണ്ടിയിൽ അങ്ങനെ ഗ്ലാസ്സുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ്മെൻറ്റ് കണ്ടിട്ടില്ല. പിന്നെ നമ്മളിപ്പോൾ നോക്കിയ ടൈമിൽ നമുക്ക് ഡൗട്ടുള്ളത് ഒന്ന് ബോണറ്റിൻ്റെ കേസിലും പിന്നെ ഒന്ന് ഡിക്കിയുടെ കേസിലുമാണ്. ഡിക്കി എന്തായാലും റീപ്ലേസ് ആണെന്ന് മനസ്സിലായി, പക്ഷേ ബോണറ്റിൽ അവരെന്തൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഡൗട്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളൊന്നും എടുക്കാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നോക്കി ഇതാക്കാന്ന് കരുതി. ഈ വണ്ടിക്ക് അവർ ഏകദേശം പത്ത് ഇരുപത്തിനാല് ലക്ഷം രൂപ സംതിങ് ആണ് അവർ ആസ്കിംഗ് പ്രൈസ് ഇട്ടിരുന്നത്. നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ആഡ് കണ്ടതാണ്. അപ്പോൾ കസ്റ്റമർ നമുക്കത് ചൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാവുന്ന ഒരു ഏജൻറ്റും കൂടിയാണ്. അപ്പോൾ നമ്മൾ പുള്ളിയെ വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് അത് റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ല, അത് ഇതെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ബാക്ക് ഡിക്കി ഓൾറെഡി റീപ്ലേസ് ആണെന്നില്ല നമുക്ക് വന്ന് കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടിയാണ് നമ്മൾ വാല്യുവേഷൻ ചെയ്യാൻ പോകുന്നത്. അതിന് മുമ്പ് നമ്മൾ കസ്റ്റമറെ ഒന്ന് വിളിച്ച് ചോദിക്കട്ടെ, കസ്റ്റമർക്ക് ഇങ്ങനെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളെല്ലാം വണ്ടി എടുക്കാൻ താല്പര്യമുണ്ടല്ലോ എന്നില്ല. അതിനുശേഷം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ വണ്ടി വേണ്ടാന്ന് വെച്ചു. അപ്പോൾ അതിൻ്റെ കൂടുതലായിട്ടുള്ള വീഡിയോ കാര്യങ്ങൾ അവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സമ്മതിച്ചില്ല കേട്ടോ. കാരണം വെച്ചാൽ അവരെ വണ്ടിയുടെ മാർക്കറ്റ് ഇടിയുന്നാണ് പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ ഈ വണ്ടിയെ കുറിച്ച് അവർ തള്ളിയിട്ടുള്ളതൊക്കെ കേട്ടാണ്ടല്ലോ നമ്മൾ ബോധം കെട്ട് വരും. കാരണം വെച്ചാൽ അതുപോലെ ഫുൾ പൂര സർവീസ് റെക്കോർഡ്, നോ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞേക്കണേ. പക്ഷേ അതിൻ്റെ ഗ്ലാസ്സുകൾ റീപ്ലേസ് കണ്ടിട്ടില്ല. ബാക്ക് ഗ്ലാസ്സൊക്കെ അവർ ഇവിടെ മായാവരിന്ന് വല്ലതും മാർക്കറ്റിൽ നിന്ന് വല്ലതും മേടിച്ചിട്ടത് അവനെ വഴിയുള്ളൂ. ഒറിജിനൽ സീരീസിൽ തന്നെ കിടക്കുന്നത്. പിന്നെ ഇപ്പം നമ്മളതിൽ നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്, നമ്മൾ കണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ബാക്കിൽ ചെറിയൊരു മേജർ ആയിട്ട് ആക്സിഡൻറ്റ് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ പാടുകൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ മൊബൈലിൽ കസ്റ്റമർക്ക് കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ സിങ്ക് ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾക്ക് കാണാം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വണ്ടി വേണ്ടെന്ന് വെച്ചു. അപ്പോൾ അടുത്തൊരു വണ്ടി നമ്മൾ രണ്ടായിരത്തി പതിനേഴ് ഫോർ ബൈ ടു ഓട്ടോമാറ്റിക് വണ്ടി പറഞ്ഞിട്ടുണ്ട്. ഒന്നേ അറുപതിൻ്റെ അടുത്ത് ഓട്ടം ഉണ്ട്. അത് പക്ക ജെന്യൂൻ ഹിസ്റ്ററിയുള്ള വണ്ടി എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അതൊന്ന് പോയി ഫ്രണ്ട്സ്. അടുത്ത നമുക്കൊരു fortuner കൂടി ഓർഡർ ഉണ്ടായിരുന്നു. ഒന്നല്ല, ആൾക്ക് രണ്ട് fortuner വേണം കേട്ടോ. അവർ രണ്ട് പാർട്ട്ണർമാരാണ്. അപ്പോൾ നമുക്ക് അവർക്ക് രണ്ട് fortuner, അതിലൊരു fortuner നമ്മൾ എടുത്തിട്ടുണ്ട്. ഏകദേശം അഡ്വാൻസ് കൊടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ആ വണ്ടിയുടെ വീഡിയോ ചെയ്യൽ നമുക്ക് നടന്നില്ല. കാരണം വെച്ചാൽ അവിടെ കുറച്ച് തിരക്ക് പിടിച്ചുകൊണ്ടുള്ള ഒരു നോട്ടം കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ പേടിക്കണ്ട. അപ്പോൾ നമ്മൾ അടുത്തൊരു വണ്ടി ഇപ്പം നമ്മൾ നോക്കാൻ വന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ വരുന്ന Toyota Fortuner four into four automatic വണ്ടിയാണ്. ഇതൊരു വീട്ടിൽ കിടക്കുന്ന വണ്ടിയാണ്. ഇത് നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നത് ഒരു ഏജൻറ്റാണ്. അവർ നമുക്ക് ഒരുപാട് വണ്ടികൾ നമ്മൾ മുമ്പ് അവരെ കയ്യിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മളവിടെ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു വണ്ടി കാണിച്ചു തന്നു. വണ്ടി എന്ന് പറഞ്ഞാലും പോരാ, അടിപൊളി ഒരു കിണ്ണം കാച്ചി സാധനം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഏകദേശം എഴുപത്തി അയ്യായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഡി എൽ രജിസ്ട്രേഷനാണ്. ഫ്രണ്ടിൽ കല്ലടിച്ചിട്ട് ഗ്ലാസ് ചെറിയൊരു ക്രാക്കിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ അത് അവർ മാറി തരാമെന്ന് പറഞ്ഞു. നമ്മൾ വണ്ടി എടുക്കാൻ തയ്യാറാണെങ്കിൽ വേറെ ഒന്ന് രണ്ട് ചെറിയ മാറ്റങ്ങളൊക്കെ വണ്ടിയിൽ വരുത്തിയിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഇതാ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ് അപ്പോൾ നമ്മൾ നോക്കാൻ വന്നുള്ളത്. ഇതിൻ്റെ ഫ്രണ്ട് ഗ്രില്ല് അവർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ വണ്ടിക്ക് നല്ലൊരു അലോയ് വീല് കാര്യങ്ങൾ മാറ്റി യോക്കോഹാമയുടെ പുതിയ ടയറാണ് വണ്ടിയിൽ നാളെ കിടക്കുന്നത്. മൊത്തത്തിൽ നല്ലൊരു ക്വാളിറ്റി വണ്ടിയിൽ നമുക്ക് വശങ്ങളിലൊക്കെ കണ്ടു. ഒരു തരത്തിലുള്ള ഗ്ലാസ് റീപ്ലേസോ കാര്യങ്ങളോ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഇതിലിതാ അവിടെ നിങ്ങൾക്ക് കാണാം കല്ലടിച്ചിട്ട് ചെറുതായിട്ടൊരു ക്രാക്ക് വന്നിട്ടുണ്ട്. ഈ ഡൽഹിയിലെ വണ്ടികളുടെ എല്ലാം തേങ്ങ വീണിട്ടാണോ ഗ്ലാസ് പൊട്ടുന്നത് അല്ലെങ്കിൽ കല്ലടിച്ചിട്ടാന്ന് പറയുമ്പോൾ വിശ്വസിക്കാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രം. ഇതിവിടെ കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു ഇതാണ്. വശങ്ങളിലൊന്നും ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ് ഇല്ല. ഏകദേശം എഴുപത്തി അയ്യായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളതെന്നുള്ളത് നമുക്ക് എടുത്ത് പറയാം. മൊത്തത്തിൽ നല്ലൊരു വർക്ക് കാര്യങ്ങൾ അവർ ഇന്നത്തെ എടുത്തിട്ടുണ്ട്.
ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം ഇൻറ്റീരിയറൊക്കെ ഒന്ന്. അത് നല്ലൊരു സൗണ്ട് സിസ്റ്റം കാര്യങ്ങളും കയറ്റിയിട്ടുണ്ട്. പക്ഷേ ഇത് അവർ ഈ സബും കാര്യങ്ങളും അവർ തിരിച്ച് ഊരിയെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് തരില്ല എന്ന് പറഞ്ഞു. പിന്നെ കമ്പനി മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളും മാത്രമേ അത് ചെയ്തു തരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വിഷയമല്ല എന്ന് പറഞ്ഞു. ഇവിടെ ഒന്നും പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടില്ല. മൊത്തത്തിൽ ഞാനിപ്പോൾ ഒരു റൗണ്ട് ഒരു ചെക്കപ്പ് കഴിഞ്ഞു കേട്ടോ. നമ്മൾ മൊത്തത്തിൽ സ്പീഡായിട്ടൊന്ന് കസ്റ്റമർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചെക്കപ്പ് കാര്യങ്ങൾ കഴിഞ്ഞു. വണ്ടിയുടെ കിലോമീറ്റർ നോക്കിയതാ കാണാം, എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ട് കിലോമീറ്ററാണ് കിടക്കുന്നത്. ഇതിപ്പോൾ ഒരു ഫാം ഹൗസ് പോലത്തെ ഒരു ഇതിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. മൊത്തത്തിൽ നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ ഇനി ഇപ്പോൾ നമ്മളെല്ലാ വണ്ടികളും ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ ഇതിനകത്ത് നമുക്ക് ഒരു തലേന്ന് അങ്ങ് ചെക്ക് ചെയ്ത് തുടങ്ങാം. പെയിൻറ്റിൻ്റെ ഗേജ് കാര്യങ്ങൾ, ബാക്കി സ്കാനിങ് കാര്യങ്ങൾ, അണ്ടർ ബോഡി മെക്കാനിക്കൽ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ പാടെ നോക്കിയിട്ട് നമ്മളെല്ലാ വണ്ടികളും ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ആദ്യം തന്നെ പെയിൻറ്റിൻ്റെ ഗേജിൽ നിന്ന് അങ്ങ് തുടങ്ങാം. ഇവിടെ ഒന്നും റീപെയിൻ്റ് അല്ല, അതൊക്കെ ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഞാൻ മൊത്തത്തിൽ ഈ ഒരു ബോഡി ഒന്ന് ഓൾറെഡി ഓടിച്ച് നോക്കിയതാണ് കേട്ടോ. നമുക്ക് അവിടെ എവിടെയും തന്നെ നമുക്ക് റീപെയിൻറ്റോ കാര്യങ്ങളൊന്നും തന്നെ ബോഡിയിൽ കണ്ടിട്ടില്ല. ബമ്പർ ചെറുതായിട്ട് അവിടെ ക്ലിപ്പ് ഇതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രൂ ചെയ്ത് വെച്ചതായിട്ട് നമുക്കിത് നോക്കിയാൽ കാണാം. ഇവിടെയൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ കാര്യങ്ങൾ, ഇവിടെ ചെറിയ തന്നെ ബമ്പറിന് ചെറിയൊരു ഒരു വിള്ളൽ വന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവിടെ ചെറുതായിട്ടൊന്ന് തട്ടിയിട്ടുണ്ട്, അതങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എൻജിൻ റൂം നേരത്തെ നിങ്ങൾ കണ്ടില്ലല്ലോ, ഞാൻ എൻജിൻ റൂം ഒന്ന് കാണിച്ചു തരാം. എൻജിൻ റൂമിൽ തന്നെ അപ്രോണിൽ എവിടെയും തന്നെ പേസ്റ്റ് പൊട്ടിക്കുക, ഫ്രണ്ടിലെ ക്രോസ് ബാറോ കാര്യങ്ങളൊന്നും മാറുക, ഇവിടുത്തെ ഒന്നും തന്നെ ഒരു തരത്തിലെ ക്ലിപ്പോ കാര്യങ്ങളൊന്നും തന്നെ ഐക്യ പിടിക്കുക ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇത് എടുത്തു പറയേണ്ട കാര്യം, വണ്ടി മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടൊന്നുമില്ല. കാരണം വെച്ചാൽ ഗ്ലാസ് റീപ്ലേസോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ലല്ലോ. ഇവിടെയൊക്കെ അതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കിടക്കുന്നത്. പെയിൻറ്റിൻ്റെ വാല്യൂ കാര്യങ്ങളെല്ലാം ഈക്വലാണ്. ഞാൻ പിന്നെ വെറുതെ ഇപ്പം നമ്മൾ ഒരു റൗണ്ട് മൊത്തത്തിൽ ബോഡി ചെക്ക് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് എവിടെയും തന്നെ പെയിൻറ്റ് കാര്യങ്ങൾ റീപെയിൻറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടില്ല നമുക്കറിയാം. അതുകൊണ്ട് ഞാൻ അത് കാണിച്ച് വെറുതെ ടൈം കളയുന്നില്ല. ബാക്കി നമുക്കിനി വണ്ടിയുടെ മെക്കാനിക്കൽ കണ്ടീഷൻ കാര്യങ്ങൾ, വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് എഞ്ചിൻ ഭാഗം കാര്യങ്ങളും നമുക്ക് ചെക്ക് ചെയ്യാം. കൂട്ടത്തിൽ വണ്ടി സ്കാനിങ് കാര്യങ്ങൾ, അതെല്ലാം അണ്ടർ ബോഡി ഒന്ന് കാണിച്ചു തരാം. നമുക്ക് വണ്ടിയുടെ അണ്ടർ ബോഡിയിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗം കണ്ടോ, വളരെ നല്ല ക്വാളിറ്റിയിലായിരിക്കുന്നത്. ചില വാഹനങ്ങളുടെയൊക്കെ fortuner നമ്മൾ ഒരുപാട് നോക്കാൻ വന്നതിൻ്റെയൊക്കെ അവർ അത്യാവശ്യം ഓഫ് റോഡ് ഇറക്കി ഇവിടെയൊക്കെ അടിച്ച് നല്ല ലെവലിൽ പരിക്കും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ അങ്ങനെയൊന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണാനില്ല. നല്ലൊരു വൃത്തി തന്നെയാണ് വാഹനം. നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അതല്ല എഞ്ചിൻ റൂം നിങ്ങൾ കണ്ടോ, അങ്ങനെ വേറെ തരത്തിലുള്ള പരിക്കോ കാര്യങ്ങളും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. അനീഷ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തടാ, എഞ്ചിൻ ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ. കണ്ടോ, വളരെ സിമ്പിളായിട്ട് തന്നെ സ്റ്റാർട്ടായിട്ടുണ്ട്. അങ്ങനെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ തന്നെ ഒന്നുമില്ല. എടാ ഒന്ന് റൈസ് ചെയ്തടാ ഒന്നുകൂടി. ഇല്ല, അവിടുന്ന് ഓയിൽ റിട്ടേൺ അടിക്കണ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ചില വണ്ടിയുടെയൊക്കെ നമ്മൾ ഇതേ ഓയിൽ തിരിച്ച് നന്നായിട്ട് റിട്ടേൺ അടിക്കുന്ന കാണാം, അല്ലെങ്കിൽ ഒത്തിരി പുക കാര്യങ്ങളൊക്കെ വരുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഓടിയ വണ്ടികളൊക്കെ ആകുമ്പോൾ ടൊയോട്ടയുടെ പിന്നെ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ കാണൽ കുറവാണ്. പക്ഷെ എന്നാലും ഇതിനകത്ത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ മൊത്തത്തിൽ നല്ലൊരു ക്വാളിറ്റി നമുക്ക് എഞ്ചിൻ്റെ ഭാഗത്തൊക്കെ പറയാം. എഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന് ഓയിൽ ലീക്കൊന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല കേട്ടോ. ക്യാപ്പ് അത്യാവശ്യം നല്ല ടൈറ്റ് ഉണ്ട്. യെസ്, ഇതിനകത്തൊന്നും തന്നെ അങ്ങനെ വേറെ ഇതൊന്നും തന്നെ കാണാനില്ല. ഇല്ല, അവിടെ ഒന്നും ഒന്നും തന്നെ ഇല്ല കേട്ടോ. എടാ ഒന്ന് റൈസ് ചെയ്തടാ, പോകാൻ നോക്കട്ടെ. നന്നായിട്ട് റൈസ് ചെയ്ത്, നന്നായിട്ട് റൈസ് ചെയ്ത്.
റൈസ് ചെയ്യടാ. ഇല്ല കേട്ടോ, ഇല്ല ഇല്ല, പുകയും കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ.
വാഹനത്തിൻ്റെ അണ്ടർ ബോഡി ഭാഗത്തും തന്നെ ചേസിലും തന്നെ എവിടെയും തന്നെ ഏച്ചുകൂടിയ പാ പാടുകളോ അതുപോലെ എക്സ്ട്രാ പീസ് വെച്ച് വെൽഡ് ചെയ്തായിട്ടൊന്നും നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ പുറമെ കണ്ട അതൊരു ക്വാളിറ്റീനെ വാഹനത്തിൻ്റെ അണ്ടർ ബോഡി ഭാഗങ്ങളിലും നമുക്ക് നോക്കിയിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ അധിക സ്ഥലങ്ങളിലും പോകുമ്പോൾ വണ്ടി ഇങ്ങനെ ലിഫ്റ്റ് ചെയ്ത് നോക്കാനുള്ള സൗകര്യമൊന്നും കിട്ടാറില്ല. ഇതേപോലെ നമ്മളൊന്നെങ്കിൽ മാറ്റിട്ട് അടിയിൽ കടന്ന് നോക്കിയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ നമ്മുടെ ക്യാമറ കാര്യങ്ങൾ വിട്ട് ചെക്ക് ചെയ്യാനേ നമുക്ക് സാധിക്കുള്ളൂ. പക്ഷേ എവിടെയും തന്നെ നമുക്ക് റെസ്റ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ പരിക്കുകളോ തന്നെ നമുക്ക് അണ്ടർ ബോഡിയിൽ നോക്കിയിട്ട് കാണാൻ സാധിച്ചിട്ടില്ല എന്ന് എടുത്ത് പറയാം.
ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടി ഇതുവരെ ചെക്ക് ചെയ്തതിലെല്ലാം നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ സ്പീഡാക്കി സ്പീഡാക്കി കാര്യങ്ങൾ കാണിച്ചു പോകുന്നത്. കാരണം നമ്മൾ ചെക്ക് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ചില കാര്യങ്ങളൊക്കെ നമ്മൾ കസ്റ്റമർക്ക് മാത്രം അതിൻ്റെ ഇതാക്കി അയച്ചു കൊടുത്തുള്ളൂ. അപ്പോൾ നമുക്കിനി നമുക്ക് വണ്ടി സ്കാൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ O B D പോർട്ടിൽ ഒ ബി ഡി സ്കാനർ നമുക്ക് കണക്ട് ചെയ്യാം. ഓക്കെ ഓക്കെ നമ്മുടെ scanner O B D scanner connect ആയിട്ടുണ്ട്. ഇനി വണ്ടിക്കകത്ത് കയറി വണ്ടി കണ്ടോ സ്റ്റാർട്ടായിട്ടുണ്ട്, സിമ്പിളായിട്ട് സ്റ്റാർട്ടായിട്ടുണ്ട്. എ സി കാര്യങ്ങൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പാണ്. എന്നാലും നമ്മൾ കസ്റ്റമറോട് പറയുമ്പോൾ എ സിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണമല്ലോ. ആ കാര്യങ്ങൾ നമുക്ക് നോക്കാം. എ സി നല്ല തണുപ്പുണ്ട് കേട്ടോ. നമുക്ക് എ സി ഓഫ് ചെയ്യാം, എ സിയുടെ ആവശ്യമില്ല നമുക്കില്ല. ഡൽഹിയിലിപ്പോൾ തണുപ്പാണോ വെച്ചാൽ അത്യാവശ്യം തണുപ്പായി വന്നിട്ടുണ്ട് നമുക്ക് പറയാം. നമ്മുടെ സ്കാനറിൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്യാം. വണ്ടിയുടെ ഇൻറ്റീരിയറിൽ കണ്ടോ അത്യാവശ്യം നല്ല സൈലൻ്റ് ആണ് വണ്ടി. നമുക്കങ്ങനെ പ്രശ്നങ്ങളൊന്നും തന്നെ പറയാനില്ല.
വെളിയിൽ സൗണ്ട് കേൾക്കാത്ത രീതിയിൽ അവർ ചെയ്തേക്കാം. മറ്റേ ഡോർ തുറക്കുന്നത് ഉള്ളോളാണ്, സംസാരിക്കുന്നതൊന്നും കേൾക്കുന്നില്ല.
ആ ആ ആ എന്തായാലും അവർ നല്ല ലെവലിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ വർക്ക് കാര്യങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. വണ്ടി അങ്ങനെ മേജറായിട്ടുള്ള ഇതൊന്നുമില്ല, പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല ലെവലിൽ അവർ വർക്ക് ചെയ്ത് കാര്യങ്ങൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് കഴിഞ്ഞിട്ട് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ മൊത്തം ചെക്ക് ചെയ്ത് കാര്യങ്ങൾ കൺഫേം ആക്കിയിട്ടാണ് നമ്മൾ കസ്റ്റമർക്ക് ഒരു കറക്റ്റ് റിസൾട്ട് കൊടുക്കുകയുള്ളൂ. എന്നിട്ട് പിന്നെ നമ്മളിനി വിലയുടെ കേസിൽ സംസാരിക്കണം. അവർ ഈ വാഹനത്തിന് അവർ ആസ്ക് ചെയ്തിരിക്കുന്ന പ്രൈസ് ഇരുപത്തിനാല് അര പ്ലസ് ആ ഇവൻ്റെ കമ്മീഷൻ പിന്നെ എൻ ഒ സി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് വെറും ഒരു ജസ്റ്റ് ഒരു ആസ്കിംഗ് പ്രൈസ് മാത്രമാണ്. കാരണം വെച്ചാൽ അതൊരു ഫിക്സഡ് ആയിട്ടുള്ള റേറ്റ് ഒന്നും പറയില്ല. ആരാണേലും ഇപ്പോൾ അവരെ വണ്ടിക്ക് പത്ത് രൂപ കൂടുതൽ കിട്ടണം എന്ന് തന്നെയല്ലേ നമ്മളൊക്കെ പറയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരങ്ങനെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള റേറ്റ് ഒന്നുമല്ല പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇനി നമുക്ക് മുതലാവുന്ന റേറ്റിൽ നമ്മൾ ചോദിക്കാം, നമുക്ക് എത്ര രൂപയ്ക്ക് നമുക്ക് തരാൻ പറ്റും കാര്യങ്ങളെന്നുള്ളത്. അത് ഞാൻ എനിക്ക് പറ്റുന്നൊരു വിലയ്ക്കല്ല ഞാൻ ചോദിക്കുക, കസ്റ്റമറോട് ഡിസ്കസ് ചെയ്ത് കസ്റ്റമർ പറയുന്ന പ്രകാരമാണ് നമ്മൾ വിലയും കൊണ്ട് സംസാരിക്കാറ്. ഇൻ കേസ് കസ്റ്റമർ വരുന്നുണ്ടെങ്കിൽ അവരെന്നെ നേരിട്ട് സംസാരിച്ചിട്ട് തന്നെ നമ്മൾ വിലയുടെ കേസിൽ ധാരണ എത്തുള്ളൂ. അല്ല നമ്മളൊരു വണ്ടി കാണിച്ച് ഈ വിലയ്ക്ക് എടുക്കണം എന്നല്ല നമ്മൾ കസ്റ്റമറോട് പറയുന്നത്. അപ്പോൾ ഇത് വില എത്ര രൂപയ്ക്ക് ഇനി അഡ്ജസ്റ്റ് ആയി കിട്ടും, എങ്ങനെ എന്താണെന്നുള്ളത് ഇനി കസ്റ്റമർ അവർ പറയുകയാണ് ഞാൻ മേടിച്ച വണ്ടിയുടെ വില നീ പുറത്ത് പറഞ്ഞോ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ പറയുന്നതായിരിക്കും. ഇല്ലെങ്കിൽ ഇതുപോലെ വണ്ടിക്ക് എന്താ എക്സ്പെക്ട് ചെയ്യാൻ പ്രൈസ് റേഞ്ച് എന്നുള്ളത് നിങ്ങൾ എന്നോട് ചാറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. സ്കാനിങ് സ്റ്റാർട്ട് ആയിട്ടുണ്ട് കേട്ടോ.
എ ബി എസിൽ ഒരു ഫാൾട്ട് കോഡ് ഫൈൻഡ് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മളെല്ലാത്തിലും കാണുന്നൊരു കാര്യം തന്നെയാണ്, വേറെ ഇതൊന്നും തന്നെ വന്നിട്ടില്ല. അത് ക്ലിയർ ചെയ്തിട്ട് പോകുന്നുണ്ടോ നോക്കണം. ക്ലിയർ ചെയ്ത് പോയിട്ട് പിന്നെ നമ്മൾ രണ്ടാമത് ഓടി വന്നിട്ട് റീസ്കാൻ ചെയ്യും. സ്കാൻ ചെയ്യുന്ന സമയത്ത് ഇത് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ട്രബിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ അത് അതിനനുസരിച്ചുള്ളൊരു സൊല്യൂഷൻ കാര്യങ്ങൾ നമ്മൾ എടുക്കേണ്ടി വരും. എ ബി എസിൻ്റെ നോർമലായിട്ട് ഞാൻ പറഞ്ഞില്ല, എപ്പോഴും കാണുന്ന ഒരു ഇതന്നെ ഉള്ളൂ. അത് ക്ലിയർ ചെയ്തപ്പോൾ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ആ റിപ്പോർട്ട് ഒരു സ്ക്രീൻഷോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് പോയി വന്ന് ഒന്നുകൂടി റീസ്കാൻ ചെയ്ത് നോക്കിയിട്ട് അത് വരുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നമ്മുടെ മെക്കാനിക്കുമായിട്ട് നമുക്കൊന്ന് സംസാരിച്ച് അതിൻ്റെ ഒരു ഇത് എടുക്കാവുന്നുള്ളൂ. ഓക്കെ, ഇതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളും നമുക്ക് ഓടി വന്ന് രണ്ടാമത് റീസ്കാൻ ചെയ്തിട്ട് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബാക്കി ഇനി കാര്യങ്ങൾ വില കൊണ്ടും കാര്യങ്ങളൊക്കെ സംസാരിച്ച് എങ്ങനെയാവും എന്താണെന്നില്ല ഞാൻ പറഞ്ഞുതരാം. അതുപോലെ ഈ വണ്ടിയിൽ ഞാൻ കണ്ട ഒന്ന് രണ്ട് നെഗറ്റീവ് അല്ല കാര്യങ്ങളുണ്ടല്ലോ, എന്തൊക്കെ എവിടെയൊക്കെ പരിക്കുള്ളതിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വണ്ടിയിൽ ഇപ്പോൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒന്നാമത് അപ് ടു ഡേറ്റ് സർവീസ് ആയതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളിലൊന്നും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാലും നമുക്കൊരു ചെക്കപ്പ് കാര്യങ്ങൾ നടത്താം. നമ്മളിപ്പോൾ വണ്ടിക്കകത്തൊരു ഇതിൽ കണ്ടിട്ടുള്ളത് ഈ ബമ്പർ നേരത്തെ ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്നു, എന്നാലും ഒന്നുകൂടി എടുത്ത് കാണിക്കുകയാണ്. ബമ്പറിൻ്റെ അവിടെ കണ്ടോ അവരെന്തോ ജസ്റ്റ് ക്ലിപ്പ് വെച്ച് ആടിയപ്പോൾ അവർ ജസ്റ്റ് പുറമെ സ്ക്രൂ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതാണ് ഇവിടെ ഡൽഹിയിൽ പുറത്തുനിന്ന് വർക്ക് എടുത്താലൊരവസ്ഥ. അതിപ്പോൾ കഴിഞ്ഞ ദിവസം എവിടെയോ ഒന്ന് ചെറുതായിട്ട് ഫ്രണ്ട് ഗ്യാപ്പ് കൊടുത്ത സമയത്ത് എന്തോ പറ്റിയതായിരുന്നു. അപ്പോൾ ആ ബമ്പർ ഗ്യാപ്പ് വന്നപ്പോൾ അവർ ജസ്റ്റ് അത് ഒന്ന് സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത സർവീസിന് മുമ്പ് വേണം അത് ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ചെറിയൊരു ലൈൻ ക്രാക്ക് കാണാം. അത് പൊട്ടിയിട്ടുണ്ടോ ചോദിച്ചാൽ ഇല്ല, എന്നങ്ങനെ ലൈൻ ക്രാക്ക് പോലെ വന്നിട്ടുണ്ട്. ആ ഒരു സ്ക്രാച്ച് കണ്ടു, ഇതാണ് ഫ്രണ്ട് ഇതായി വന്നത്. പിന്നെ അത് അവിടെയൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങൾ കാണാം. അത് ഈ സൈഡും തന്നെ അവരങ്ങനെ ഒരു സ്ക്രൂട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ബമ്പർ ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളങ്ങനെ നോക്കുകയാണെങ്കിൽ വേറെ ബോഡിയിൽ ഇവിടെ തന്നെ നമുക്ക് പ്രശ്നങ്ങളോ കാര്യങ്ങളോ തന്നെ കണ്ടിട്ടില്ല. ഇതൊക്കെ നല്ല വൃത്തിയിലായിരിക്കുന്നു. പുറകുവശത്തും തന്നെ ഇതിനകത്ത് എവിടെയും തന്നെ റീപെയിൻറ്റ് നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല എന്നുള്ളത് നമുക്ക് എടുത്ത് പറയാം. നമ്മളത് ഫുള്ളായിട്ട് തന്നെ ചെക്ക് ചെയ്തായിരുന്നു. പുറകുവശത്തും തന്നെ ഉണ്ട് ബമ്പറിൻ്റെ കോർണറിൽ ഒന്ന് അരുതിയിട്ടുണ്ട്. ഇതിലൊന്നും അവർ പെയിൻറ്റ് ടച്ച് ചെയ്ത് കൊടുത്തില്ല കേട്ടോ. ഈ ബോഡിയിൽ തന്നെ ഇവിടെ കണ്ടോ ചെറിയൊരു ഉരച്ചിൽ അതിൻ്റെ വന്നിട്ടുണ്ട്. ആ ഒരു ലൈൻ ഇങ്ങനെ കാണാം. ആ ഒരു ഇതങ്ങനെ ഇവിടെ നിൽക്കുന്നുണ്ട്. അത് ഈ ഡോറിലും തന്നെ ദാ ഇവിടെ ചെറിയൊരു ലൈൻ വന്നിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു കുഴി അതിൻ്റെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, വളരെ മൈന്യൂട്ടായിട്ട്. അത് ശരിക്കും സത്യം പറഞ്ഞാൽ പുള്ളി ഇത് വലിച്ചെടുക്കാവുന്നത് തന്നെ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അതിൽ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളും കാണാം. അതിലൊന്നും റീപെയിൻറ്റ് കാര്യങ്ങളോ അവർ തൊട്ടിട്ടില്ല. അത് നല്ലതാണ്. കാരണം ഇവർ ഇവിടുന്ന് പെയിൻറ്റ് അടിച്ച രണ്ട് രണ്ട് കളറായിട്ട് തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. കൊണ്ടുപോയിട്ട് കസ്റ്റമർക്ക് അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അവർക്ക് അതിനനുസരിച്ച് ചെയ്യാൻ സാധിക്കുമല്ലോ. അപ്പോൾ ഇനി ബാക്കി നമ്മളിനി വിലയുടെ കേസിലും കാര്യങ്ങളും സംസാരിച്ച് അതുപോലെ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ഫൈനൽ
നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പോയി നോക്കിയായിരുന്നു മൂന്നാല് വണ്ടികൾ. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ എടുക്കാം, ഇന്ന് ഡെലിവറി എടുക്കാൻ പോവുകയാണ്. ഒരു രണ്ടായിരത്തി പതിനേഴ് Toyota Fortuner four into four automatic വണ്ടിയാണ് നമ്മൾ നോക്കാൻ വന്നിട്ടുള്ളത്. ഇതിൻ്റെ കസ്റ്റമർ ഇവിടെ ഓൾറെഡി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കസ്റ്റമർ ഇപ്പോൾ അവരവിടെ I N A മാർക്കറ്റിൽ അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ അവർ ഫുഡ് കഴിച്ചിട്ട് അവർ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇവിടെ എത്താം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇതിവിടെ ഒരു യൂസ്ഡ് കാർസ് ഷോറൂമിലാണ് വണ്ടി കിടക്കുന്നത്. വണ്ടി മൊത്തത്തിൽ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് അന്ന് നമ്മൾ വന്ന് ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് ഇരുട്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് അന്ന് വീഡിയോ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. പിന്നെ ഈ കസ്റ്റമർക്ക് തന്നെ രണ്ട് വണ്ടി വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ രണ്ട് വണ്ടിയും കൂടെ നമ്മൾ ഒരുമിച്ച് ഡെലിവറി എടുക്കുന്നതായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോയുടെ ലെങ്ത് കൂടാതിരിക്കാൻ കൂടി വേണ്ടിയിട്ട് ഈ വണ്ടി ചെക്ക് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളൊന്നും ഞാനൊന്നും കാണിക്കുന്നില്ല. ഞാൻ ജസ്റ്റ് വണ്ടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയുണ്ട് എന്താണെന്നുള്ളത്, എത്ര കിലോമീറ്റർ ഓടി എന്താണെന്നുള്ളത് ഞാനത് ജസ്റ്റ് ഒന്ന് കാണിച്ചു. ഇതാണ് അപ്പം നമ്മൾ ഇന്നിട്ട് ഇപ്പോൾ ഡെലിവറി എടുക്കാൻ പോകുന്ന രണ്ടായിരത്തി പതിനേഴ് Fortuner four into four automatic വണ്ടി. വണ്ടിയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, single R C single use വാഹനമാണ്. കൂടാതെ ഒരു ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ്ഡ് അല്ല, എല്ലാം ഒറിജിനൽ കമ്പനി പക്ക ഷോറൂം സർവീസ് തന്നെ പോയിട്ടുള്ളൊരു വണ്ടിയാണ്. കാരണം വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ടാം മാസം ലാസ്റ്റ് വരെ തന്നെ വണ്ടിയുടെ സർവീസ് കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ ഡിസംബർ ആയിട്ടുള്ളൂ. കൂടാതെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ വാഹനത്തിന് നാല് പുതിയ സിയറ്റിൻ്റെ ടയേഴ്സ് അവരിട്ടിട്ടുള്ളൂ. അത് ഇട്ടിട്ട് ഏകദേശം ഒരു പത്ത് രണ്ടായിരം കിലോമീറ്ററിനടുത്ത് ഓടിയിട്ടുള്ളൂ. അതിൽ കൂടുതലൊന്നും തന്നെ ഓട്ടോ കാര്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. നമുക്ക് വണ്ടിയുടെ മീറ്റർ റീഡിങ് നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് കിലോമീറ്റർ ഓടിയായിട്ട് കാണിച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ ജെന്യൂൻ കിലോമീറ്ററിനാണ്. കാരണം ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം കൊണ്ട് നമുക്ക് അതിൻ്റെ ജെന്യൂനിറ്റി കാര്യങ്ങൾ ഒരു കൺഫേം കാര്യങ്ങൾ പറയാൻ സാധിക്കും. കൂടാതെ തന്നെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നും തന്നെ നമുക്ക് കയറിയതായിട്ട് നമുക്ക് ഡാഷ്ബോർഡിൽ കാര്യങ്ങൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഒറിജിനൽ അതിൻ്റെ തന്നെ കമ്പനി കൊടുക്കുന്ന സീറ്റ് കവറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ കസ്റ്റമർ ഇപ്പോൾ ഇവിടെ ഡെലിവറി എടുക്കാൻ വരുന്നതിന് മുമ്പ് നമ്മളൊരു പ്രീ ഇൻസ്പെക്ഷൻ എന്നുള്ള പോലെ ഓരോ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ. കാരണം നമ്മളിപ്പോൾ രണ്ട് വണ്ടി ഒരുമിച്ച് ഡെലിവറി എടുക്കുന്നതിൻ്റെ വീഡിയോ ആണല്ലോ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അതല്ലെങ്കിൽ വീഡിയോ ഒത്തിരി ലെങ്ത് ആയിട്ട് പോകും. കാരണം നമ്മൾ ഓരോ വണ്ടികൾ ചെക്ക് ചെയ്യാൻ തന്നെ ഒന്നര രണ്ട് മണിക്കൂറിൻ്റെ മേലേക്ക് ടൈം എടുത്തിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെക്ക് ചെയ്ത് പോകാറ്. ടൂൾ കിറ്റ് കാര്യങ്ങൾ ഇവിടെ തന്നെ ഉണ്ടോ ഒന്നും തന്നെ മിസ് ഇതാക്കിയിട്ടൊന്നുമില്ല. ചില വണ്ടികളിലൊക്കെ അവർ എടുത്ത് വെക്കും, ഇവിടെ ഷോറൂമുകളിലെ അവർ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഊരിയതാണെന്നൊക്കെ പറയും. പിന്നെ ലാസ്റ്റ് നമ്മൾ എടുത്തു പോയിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ അതില്ല ഇതില്ലെന്ന് വന്ന് ഇവിടെ വന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. മൊത്തത്തിൽ നല്ലൊരു ക്വാളിറ്റി കാര്യങ്ങൾ, ഒരു single R C single use കയ്യിൽ ഓടിയോണ്ട് തന്നെ അതിൻ്റേതായ ക്വാളിറ്റി കാര്യങ്ങൾ നമുക്ക് വണ്ടിയിൽ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. നമ്മൾ വാഹനത്തിൻ്റെ കേസിൽ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, വാഹനത്തിൽ ഒരു തരത്തിലുള്ള ഗ്ലാസ് റീപ്ലേസോ കാര്യങ്ങളൊന്നും തന്നെ കയറിയിട്ടില്ല. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം, വാഹനത്തിൽ തന്നെ ഒരു തരത്തിലുള്ള റീപെയിൻറ്റോ കാര്യങ്ങളോ എവിടെയും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. എല്ലാം ഒരേ ഇത് തന്നെയാണ് കിടക്കുന്നത്, ഒരേ വാല്യൂ തന്നെ കിടക്കുന്നത്. ചെറിയ ലെവലിൽ ബമ്പറിലും കാര്യങ്ങളൊക്കെ ടച്ചപ്പേ വന്നിട്ടുള്ളൂ, അതും ഷോറൂം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് പ്ലാസ്റ്റിക് മെറ്റീരിയലിൽ നമുക്ക് പെയിൻറ്റിൻ്റെ ഗേജ് അളക്കാൻ സാധിക്കില്ലല്ലോ, അതുകൊണ്ട് നമുക്കത് നോ കാഴ്ചയിൽ നമുക്ക് അറിയുന്നൊന്നുമില്ല, ഇത് റീപെയിൻറ്റോ കാര്യങ്ങളൊന്നും നമുക്കന്നെ അറിയുന്നില്ല. എല്ലായിടത്തും ഏകദേശം ഒരേ വാല്യൂ തന്നെയാണ് പെയിൻറ്റിൻ്റെ ഇത് കാണുന്നത്. അത് നമ്മൾ മൊത്തത്തിൽ വണ്ടി ഒരു റൗണ്ട് ഫുള്ളായിട്ട് നമ്മൾ ചെക്കപ്പ് ചെയ്തിരുന്നു. പിന്നെ ഇപ്പോൾ അവർ നമുക്ക് വണ്ടി ഡെലിവറി തരാൻ വേണ്ടിയിട്ട് മൊത്തത്തിൽ അവരൊന്ന് പോളിഷൊക്കെ ചെയ്ത് ഒന്ന് ടച്ച് ആൻഡ് പോളിഷൊക്കെ ചെയ്ത് വൃത്തിയാക്കി നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റേതായ ഒരു ക്വാളിറ്റി നമുക്ക് വണ്ടിയുടെ വശങ്ങളിലെല്ലാം കണ്ടിട്ടുണ്ട്. നമുക്ക് എടുത്ത് വണ്ടിയുടെ എഞ്ചിൻ റൂം നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയിലാണ് ഇരിക്കുന്നത്. അപ്രോണിലെ പേസ്റ്റ് പൊട്ടിക്കുക കാര്യങ്ങളോ അങ്ങനത്തെ തന്നെ സംഭവിച്ചിട്ടില്ല. പിന്നെ പ്രോപ്പറായിട്ട് ഷോറൂം സർവീസ് പോയതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു വൃത്തി കാണാം. പിന്നെ അതിപ്പോൾ ഒരു യൂസ്ഡ് കാർസ് ഷോറൂമിലല്ലേ, പാർക്ക് ആൻഡ് സൈഡിലാണല്ലോ നിർത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ മൊത്തത്തിൽ വണ്ടി ആരെങ്കിലും വന്ന കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്വാളിറ്റിയിലേക്ക് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കും ഒരു ഗുഡ് എന്നതുകൊണ്ട് നമുക്ക് എടുത്ത് പറയാമെന്ന് മാത്രം. എഞ്ചിൻ്റെ ഭാഗത്ത് എവിടെയും തന്നെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഒറിജിനൽ ഹെഡ്ലൈറ്റ്സ് തന്നെയാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. അതൊന്നും റീപ്ലേസോ കാര്യങ്ങളോ ഇത്രയും കാലമായിട്ട് വന്നിട്ടില്ല എന്ന് പറയാം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഇവിടെയൊക്കെ കണ്ടില്ല, എല്ലാ ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ പിന്നെ പിന്നെ എടുത്ത് പറയുകയാണെങ്കിൽ ഞാനിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല, ലെങ്ത് കൂടാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോയുടെ താഴെ വന്ന് ചിലപ്പോൾ അറിയാത്ത ആളുകൾ ഇതിങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണുമ്പോൾ വന്ന് മോശമായിട്ടുള്ള ലെവലൊക്കെ കമൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ക്ലയൻറ്റ് ഇവിടെ വന്നിട്ട് നമ്മൾ ഇവിടുന്ന് വണ്ടി ഡെലിവറി എടുക്കുന്നു.
ക്ലയൻറ്റ് സമ്മതിക്കുകയാണെങ്കിൽ അവർക്ക് നമ്മളെക്കുറിച്ച് അവരെന്താണ് നമ്മളെക്കുറിച്ച് പറയാനുള്ളതും കൂടി ഉൾപ്പെടുത്തി ഞാൻ വീഡിയോ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും.
അവിടുന്ന് വണ്ടി ഡെലിവറി എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ പേപ്പർ കാര്യങ്ങൾ വാല്യുവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എന്തൊക്കെ പേപ്പേഴ്സ് കാര്യങ്ങൾ അവരിപ്പോൾ നമുക്ക് തരുന്നുണ്ട്, ഇല്ലാന്നുള്ളത് ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കാം. ഓക്കെ,
ഇതാണ് ഭയ്യ പേപ്പർ,
ഓ
ഒറിജിനൽ ആർ സി copy.
ഇല്ല, ആർ സി കോപ്പി.
ആ,
ആ, ഇത് ആർ സിയുടെ കോപ്പിയാണ്. അപ്പോൾ അവർ ഇത് ഡി എൽ വണ്ടിയല്ലേ, ഒറിജിനൽ ആർ സി തരുന്നില്ല?
ഒറിജിനൽ ആർ സി. ആ, അച്ഛാ അച്ഛാ.
ആ ആ ഒറിജിനൽ ആർ സി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ആർ ടി ഒയിലേക്ക് അവർക്ക് കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ തൽക്കാലം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവരൊരു കോപ്പി ആർ സി തരുന്നുണ്ട്, ഒറിജിനൽ ആർ സി ഇപ്പോൾ തരുന്നില്ല.
डुप्लीकेट दूसरी चाबी,
അത് സെക്കൻഡ് കീ ആണ്.
സെക്കൻഡ് ചാവി.
പിന്നെ മറ്റേ ഇതിൻ്റെ റിമോട്ട് കാര്യങ്ങൾ, പിന്നെ ഇൻഷുറൻസിൻ്റെ പേപ്പർ,
सेकंड की, insurance, pollution,
പൊല്യൂഷൻ്റെ പേപ്പർ, ഇരുപത്തിയഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ വാലിഡിറ്റി കിടപ്പുണ്ട്, one year.
insurance transfer letter,
Insurance transfer ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കസ്റ്റമർ സൈൻ ചെയ്തുന്ന ലെറ്ററാണ്. പിന്നെ ആ വണ്ടിക്ക് പുത്തൻ ടയറാണ് ഇട്ടുള്ളത്, അതിൻ്റെ ബില്ലാണ് കേട്ടോ.
tyre का बिल।
അതിപ്പോൾ പർച്ചേസ് ഡേറ്റ് കിടക്കുന്നത് ട്വൻറ്റി ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ചെറിയ കിലോമീറ്റർ അവർ പറഞ്ഞിരുന്നു, മുൻപേ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ ഉള്ളതാണ്, കാരണം യോക്കോമയുടെ നല്ല പുതിയ ടയറാണ് കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ ഉള്ളതിൻ്റെ ബില്ലാണ് നമുക്കിപ്പോൾ തന്നിട്ടുള്ളത്. പിന്നെ ഇനി ബാക്കി ഫോംസുകളുണ്ട്. അത് ഇവിടെ ഇപ്പോൾ നമുക്ക് രജിസ്ട്രേഷനോടെ കാര്യങ്ങൾ പലതിലേക്ക് റൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അതും കൂടി നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ കസ്റ്റമർ നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി കാര്യങ്ങൾ നമ്മൾ പുള്ളിക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ എടുത്ത് ഈ വണ്ടി ഇപ്പോൾ നമ്മളിന്നിപ്പോൾ ഇവിടുന്ന് ഡെലിവറി എടുക്കാൻ പോവാണ്. അടുത്ത ദിവസം, അതായത് നാളെ നമ്മൾ അടുത്ത വണ്ടിയും കൂടി ഡെലിവറി എടുത്ത് ഇവർ ഇവിടുന്ന് നാട്ടിലോട്ട് സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് പോരാന്ന് കരുതിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ആളെ ഒന്ന് പരിചയപ്പെടാം. ചേട്ടാ, പേരെന്താണ്?
ഹരികുമാർ, തിരുവനന്തപുരം.
ഹരികുമാർ. എവിടുന്നാണ് വരുന്നത്? തിരുവനന്തപുരം.
അതെ, വണ്ടി കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ഓക്കെ, എങ്ങനെയുണ്ട് വണ്ടി? ആ
പിന്നെ ഫോട്ടോയിലൊക്കെ കണ്ട പോലെ തന്നെ ഇവിടെ വന്നപ്പോൾ അതേ ക്വാളിറ്റി എല്ലാം കൊള്ളാം.
ആ ഓക്കെ. വണ്ടിയുടെ കൂടുതൽ ക്വാളിറ്റി ഞാൻ നാളെ ചോദിക്കുന്നുള്ളൂ.
നല്ല വണ്ടി.
കാരണം നാളെ ഇപ്പം നിങ്ങൾ ഇവിടുന്ന് എടുത്ത് ഡ്രൈവ് ചെയ്തിട്ടാണല്ലോ റൂമിലേക്ക് പോകുന്നത്, അതിൻ്റെ നാട്ടിലോട്ടല്ലേ ഓടിച്ച് പോകുന്നത്.
അതെ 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 അതെ.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ സർവീസും കാര്യങ്ങളൊക്കെ?
സർവീസ് നല്ല സർവീസാണ്, സൂപ്പർ, ഇഷ്ടപ്പെട്ടു.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ വണ്ടി ഇഷ്ടപ്പെടല്ലോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ എന്തായാലും ഒന്ന് സമയം വൈകിക്കണ്ട, ലൈറ്റ് ആവുന്നതിന് മുമ്പ് ഇരുട്ടാവുന്നതിന് മുമ്പ് നമുക്ക് ഈ വണ്ടി ഇപ്പോൾ ഇവിടുന്ന് ഡെലിവറി എടുത്ത് നമുക്ക് ഇറങ്ങാം.
അതെ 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 ഇറങ്ങാം.
ആ ആ അതെ അതെ. പിന്നെ അടുത്ത നമ്മുടെ കസ്റ്റമറാണ് ബീച്ചേട്ടൻ. ആ ബീച്ചേട്ടനാണ് അടുത്ത വണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ നാളെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് രണ്ടുപേരും പരിചയപ്പെടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ ഷോർട്ടാക്കി ഷോർട്ടാക്കി കാര്യങ്ങൾ പറഞ്ഞു പോകണം. അപ്പോൾ നാളെ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് ഈ വണ്ടി കൂടി ഇവിടുന്ന് ഡെലിവറി എടുക്കാം.
നമ്മുടെ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് നമ്മൾ അവിടുന്ന് അനീഷ് വണ്ടി ഇപ്പോൾ അത് അവിടുന്ന് ഡെലിവറി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വണ്ടി ഇപ്പോൾ ഇവിടുന്ന് ഡെലിവറി എടുത്ത് നമ്മൾ നേരെ ഇന്നിപ്പോൾ റൂമിലേക്ക് പോയിട്ട് നാളെ നമ്മൾ ഇവിടെ പോയിട്ട് നമ്മൾ മറ്റു വണ്ടിയും കൂടി നമ്മൾ ഡെലിവറി എടുത്ത് ഇവർ നാട്ടിലോട്ട് പോരുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചാനൽ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതേപോലെ ഡൽഹി, ഹരിയാന, യു പി എന്നൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ എടുക്കാൻ നമ്മളായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഞാൻ വീഡിയോയുടെ താഴെ സ്ക്രോളിങ്ങിലും കൂടാതെ ഡിസ്ക്രിപ്ഷനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഈ വണ്ടി ഇപ്പോൾ നമ്മൾ നോക്കുന്ന ചെക്ക് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് നമ്മളത് ഉൾപ്പെടുത്തുന്നില്ല. കാരണം രണ്ട് വീഡിയോ കൂടുമ്പോൾ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ചില കാര്യങ്ങൾ മാത്രമേ കാണിച്ചു പോയിട്ടുള്ളൂ. കൂടാതെ ഇതിനു മുമ്പ് നമ്മൾ പല fortuner എടുത്തതിൻ്റെയും ക്രിസ്റ്റയുടെയും മറ്റു പല വാഹനങ്ങളുടെയൊക്കെ പ്രീമിയം കാസിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ കയറി Kerala Cars അടിച്ച് വീഡിയോ ലിസ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റു വണ്ടിയുടെ വീഡിയോ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
നമ്മൾ നമ്മുടെ വണ്ടി അങ്ങനെ രണ്ടാമത്തെ വണ്ടി കൂടി നമ്മൾ ഡെലിവറി എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കസ്റ്റമർ ഇപ്പം ഇങ്ങോട്ട് വരുന്നുണ്ട്. അതിന് മുമ്പ് നമ്മൾക്ക് ഏറ്റവും ആദ്യമായിട്ട് ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊന്ന് വെരിഫൈ ചെയ്യാമെന്ന് കരുതി. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടല്ലോ, മറ്റേ വണ്ടി നമ്മൾ ഓൾറെഡി ഡെലിവറി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം പിന്നെ നമ്മൾ നോക്കിയ വണ്ടിയുടെ ഡെലിവറിയും കൂടിയാണ് നമ്മളിന്നിപ്പോൾ ചെയ്യുന്നത്.
स्वामी को बुला।
അപ്പോൾ അതിനവരിപ്പോൾ നമുക്ക് ഡോക്യുമെൻറ്റ്സ് വെരിഫിക്കേഷൻ വേണ്ടിയിട്ട് അവരിതിൻ്റെ ഒറിജിനൽ ആർ സി ഡൽഹി വണ്ടി തന്നെ നമുക്ക് തന്നു കൊടുക്കണം കൊണ്ടുപോകാം. കാരണം അതിനകത്ത് ഫിനാൻസോ കാര്യങ്ങളൊന്നുമില്ല. കഴിഞ്ഞ ദിവസം വണ്ടിയിൽ ഫിനാൻസ് ഉണ്ടായിരുന്നു, പക്ഷേ അത് ക്ലോസ് ചെയ്തതിൻ്റെ ലെറ്റർ ഉണ്ടായിരുന്നു. അതില്ലാത്ത സ്ഥിതികൾ വരുന്ന സമയത്ത് ഒന്നെങ്കിൽ അതിന് എത്രയാണോ ഫിനാൻസ് ഇല്ലെന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ ബാങ്കുമായിട്ട് ഡിസ്കസ് ചെയ്ത് ആ എമൗണ്ടിൻ്റെ കേസ് ആരടയ്ക്കും, അല്ലെങ്കിൽ അവരടയ്ക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അക്നോളജ്മെൻറ്റ് കാര്യങ്ങൾ കിട്ടിയിട്ട് മാത്രമേ പേയ്മെൻറ്റ് ചെയ്യാവൂ. അല്ലെങ്കിൽ അത്രയും വിശ്വാസമുള്ള ഷോറൂമോ കാര്യങ്ങളോ ആയിരിക്കണം. അല്ലെങ്കിൽ ഇവന്മാരത്തൊക്കെ പൈസ പെട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടാൻ പ്രയാസം തന്നെ ആയിരിക്കും. കാരണം ഒരുപാട് പേർക്ക് അങ്ങനെ അനുഭവങ്ങളുണ്ട്. പക്ഷേ നമ്മളതൊക്കെ നോക്കി ചെയ്യാറ്. ഇതിന് മുമ്പ് നമ്മൾ കഴിഞ്ഞ മാസം, അതായത് ഒക്ടോബർ മാസത്തിൽ നമ്മൾ ഇവിടുന്ന് ഒരു വണ്ടി എടുത്തപ്പോൾ ഒരു fortuner രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി എടുത്തപ്പോൾ ഏകദേശം ഇരുപത് ലക്ഷം രൂപയുടെ അടുത്ത് അതിൻ്റെ ഫിനാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കസ്റ്റമറായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത് നേരിട്ട് ഞങ്ങൾ തന്നെ നേരിട്ട് പോയിട്ട് I C I C bank പോയിട്ട് അവിടെ നിന്ന് അടച്ച അതിൻ്റെ അക്നോളജ്മെൻറ്റും കാര്യങ്ങളും കിട്ടിയിട്ടാണ് അതായത് ആ വണ്ടിയുടെ എൻ ഒ സി അടക്കം ഇഷ്യൂ ആയി ഓൾറെഡി കേരളത്തിലെ നമ്പർ അടക്കം മാറാൻ വേണ്ടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേര് ഡൗട്ട് ചോദിക്കണ്ടായിരുന്നു, ഫിനാൻസിലെ വണ്ടിയാണെങ്കിൽ എങ്ങനെയാണ് എന്താ ചെയ്യാറെന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞോളൂ. ഓക്കെ, പിന്നെ അതിൻ്റെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്, പിന്നെ വണ്ടിയുടെ ഇൻഷുറൻസിൻ്റെ പേപ്പറാണ്. ഇതിപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി വരെ വണ്ടിക്ക് ഇൻഷുറൻസ് വാലിഡിറ്റി കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കോമൺ ആയിട്ട് നമുക്കിവിടെ വരാറുള്ള നമുക്ക് രജിസ്ട്രേഷന് വേണ്ട കുറേ ഫോംസാണ്, ട്വൻറ്റി നയൻ തേർട്ടി അങ്ങനത്തെയൊക്കെയുള്ള സംഭവങ്ങളും കാര്യങ്ങളും അഫിഡവിറ്റും കാര്യങ്ങളൊക്കെയാണ് റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ വണ്ടിയുടെ ഫുൾ സർവീസ് ബുക്ക് കാര്യങ്ങൾ, ഈവൻ അതിൻ്റെ സെക്കൻഡ് കീ അടക്കം തന്നിട്ടുണ്ട്.
गोस्वामी कहाँ भेजा हुआ है?
ഇത് അൺയൂസ്ഡ് ആയിട്ടുള്ള കീ ആണ്, നിങ്ങൾക്കിത് കാണാം. ഒരു തരത്തിലുള്ള സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ, ബാറ്ററി എന്തായാലും മാറി കൊടുക്കേണ്ടി വരും. ഇപ്പോൾ പതിനേഴ് മോഡൽ വണ്ടിയല്ലേ ഇതും, അപ്പോൾ ഇത്ര യൂസ് ചെയ്തിട്ട് ഇതുണ്ടാവും. ഓക്കെ എടാ, പിന്നെ കസ്റ്റമറെ ഇതിൻ്റെ പ്രൂഫുകളോ കോപ്പിയോ Aadhaar card, PAN card,
Shahrukh
customer I D കാർഡിൻ്റെ കോപ്പി അത് നമുക്ക് അവിടെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിപ്പോൾ നമ്മൾ കൈയോടെ സെറ്റാക്കി വെച്ചില്ലെങ്കിൽ ഇതായി പോകും.
कस्टमर आधार कार्ड
ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് അവർ കസ്റ്റമർ ഡീറ്റെയിലും കൂടി തന്നിട്ടുണ്ട് കേട്ടോ.
सब चीज़ें आते यार।
ഞാനത് കാണിക്കുന്നില്ല, കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ടാണ് കാണിക്കാത്തത്.
पता तो इसको पता लगेगा ये भेजता है, इसको ये लड़का पास आउट रहता है, इसको पता है कौन लोकेशन,
ജസ്റ്റ് അവർ നമുക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ വേണ്ട കാര്യങ്ങളെല്ലാം ഫയൽ സെറ്റ് കാര്യങ്ങളെല്ലാം. ഇനി നമുക്ക് എൻ ഒ സി കിട്ടണം, അതേപോലെ ഫോം ട്വൻറ്റി എയ്റ്റും കിട്ടാണ്ട്. ബാക്കിയെല്ലാം ഇതിപ്പോൾ ഡൽഹി വണ്ടിയല്ലേ, വളരെ പെട്ടെന്ന് തന്നെ എൻ ഒ സി ആവാൻ സാധ്യതയുണ്ട്.
इसको पता लगेगा वो पास आउट को लोकेशन है ये करते हैं से।
ഒരു ഒന്നൊന്നര മാസമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ചിലപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും ഹോളിഡേയ്സ്, ഇപ്പോൾ ക്രിസ്മസ് കാര്യങ്ങളൊക്കെ അവധി കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ ഇവന്മാരൊക്കെ നാട്ടിലേക്ക് ലീവും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ഡിലേയും വരാം.
अर्जुन को भेजो साथ में, कर ले आओ। उस दिन मैं कह रहा बोल रहा था मेरे को भेज देना, कोई आलतू फालतू पैसा ले ले, कोई आलतू फालतू पैसा ले लेगा और कुछ नहीं होगा।
അപ്പോൾ ചിലപ്പോൾ ഈ എൻ ഒ സി ഓൺലൈനിലായാലും നമ്മുടെ കയ്യിൽ പ്രിൻ്റ് ഔട്ട് കിട്ടാൻ ഡിലേ വരാൻ സാധ്യതയുണ്ട്.
आगे फिर he there तो उसको बुला लो।
അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ബാക്കി കസ്റ്റമർ വന്നിട്ടാക്കാം. അതിന് മുമ്പ് ഞാൻ വണ്ടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വണ്ടി അവരിവിടെ വാഷിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഗ്ലാസ് പൊട്ടിയൊക്കെ മാറ്റിയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ നമുക്കതൊന്ന് പോയി നോക്കാം.
फ्लाइट वाइट सब जल्दी थी यार।
നമ്മുടെ വണ്ടി ഇത് അവിടെ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഇവിടെ കിടക്കുന്നുണ്ട്. അവർ കാര്യമായിട്ട് മാറ്റങ്ങളൊന്നും വരുത്തിയില്ല, ഒന്ന് വാഷ് ചെയ്ത് കാര്യങ്ങൾ ചെയ്തു. പിന്നെ മെയിനായിട്ട് നമ്മൾ പറഞ്ഞൊരു കാര്യം, നമ്മുടെ ഗ്ലാസ് മാറ്റി തരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ നല്ല ഗ്ലാസ് തന്നെയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഗ്ലാസ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഗ്ലാസ്സിലെ ക്രാക്കും കാര്യങ്ങളൊക്കെ പോയി. അതവിടെ ഡൽഹിയിൽ ആ ഒരു കല്ലടിച്ചിട്ട് പൊട്ടിയതാണ്, നമ്മൾ കണ്ടല്ലോ ആ ഒരു ഇതുള്ളൂ. അതുകൊണ്ടാണ് അപ്പോൾ അധിക വണ്ടികൾക്കും നമുക്ക് ഡൽഹി വണ്ടികളിൽ അധിക വണ്ടികളും ഈ കല്ലടിച്ച് പൊട്ടിയെന്ന് പറയുമ്പോൾ നാട്ടിലുള്ളവർ ചുമ്മാ തമാശ രൂപേണാണെങ്കിലും കമൻറ്റ് ഇടാറുണ്ട്, അവിടെയും തേങ്ങ വീണ് പൊട്ടിയതാണോ തേങ്ങ വീണ് പൊട്ടിയതാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. തേങ്ങയല്ല, ഇവിടുത്തെ ഈ കല്ലുകളടിച്ച് ഇങ്ങനെ ചെറിയ ചെറിയ ലെവലിൽ ചിന്നി നിൽക്കും, പിന്നെ അത് മാറേണ്ടി തന്നെ വരും. വേറെ ഇപ്പോൾ വണ്ടി വശങ്ങളിലൊന്നും കാര്യമായിട്ട് പരിക്കോ ഒന്നും തന്നെ ഇല്ല, നമ്മളന്ന് കണ്ട കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. മൊത്തത്തിലൊന്ന് ഒരു വാഷ് ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കസ്റ്റമർ വരുന്നതിന് മുമ്പ് നമ്മൾ ഫ്രീ ആയിട്ട് ഒന്നും കൂടി ഒരു വെരിഫിക്കേഷൻ ചെയ്ത് വെക്കും. അതിപ്പോൾ കസ്റ്റമർ വരുന്നില്ലെങ്കിലും നമ്മൾ ചെയ്ത് കാര്യങ്ങൾ കൺഫേം ചെയ്തിട്ടാണ് നമ്മൾ വണ്ടി കയറ്റി വിടുക. കഴിഞ്ഞ ദിവസം കണ്ട സ്ക്രാച്ചൊക്കെ അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ അവർ ഈ വണ്ടിയും കൂടി ഇവിടുന്ന് എടുത്തിട്ട് കൈയോട് കൂടിയിട്ട് അവർ ഇവിടുന്ന് രണ്ട് വണ്ടിയും പാടെ നാട്ടിലോട്ട് ഓടിച്ചാണ് വരുന്നത്. അപ്പോൾ അവർ ഇനി ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഇനി ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് തന്നെ അവർക്ക് എന്തായാലും ഒരു വൺ അവർ ടൈം നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പോൾ അത്യാവശ്യം ട്രാഫിക് ഉണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അവർ എത്തട്ടെ, എത്തിയിട്ട് ബാക്കി നമുക്ക് ഡെലിവറി കാര്യങ്ങളെല്ലാം കൂടെ ചെയ്ത്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ വണ്ടിയും കൂടി നമ്മളിപ്പോൾ അവിടെ വെച്ച് ഡെലിവറി കാര്യങ്ങൾ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഇവിടുന്ന് ഈ രണ്ട് വണ്ടി ഇവിടുന്ന് ഡെലിവറി എടുത്ത് നമ്മൾ നാട്ടിലോട്ട് ഇവർ ഇവിടുന്ന് ബൈ റോഡ് ഡ്രൈവ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ Kerala Cars ഇൻ്റെ ഭാഗമായിട്ട് അനീഷാണ് ഇപ്പോൾ അവർക്ക് താക്കോല് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ ഹരിച്ചേട്ടനെ പരിചയപ്പെട്ടു. അപ്പോൾ നമുക്ക് ബൈച്ചേട്ടനെയും കൂടി ഒന്ന് പരിചയപ്പെടാം. ബൈച്ചേട്ടാ ഒന്ന് പരിചയപ്പെടുത്താവോ? ആ ഓക്കെ
നമസ്കാരം, ഞാൻ ബൈജു കൊല്ലത്തു നിന്നാണ്. ഇപ്പോൾ നമ്മളൊരു fortuner എടുക്കാനായിട്ട് ഇവിടെ വന്നതാണ് ഡൽഹിയിൽ.
ഓക്കെ
അന്നേരം ഇപ്പോൾ ഇന്നലെ നമ്മളൊരു വണ്ടി എടുത്തു, ഡെലിവറി എടുത്തു.
ഓക്കെ ഡെലിവറി എടുത്തു.
ഇന്ന് രണ്ടാമത്തെ വണ്ടി നമ്മളിന്ന് ഡെലിവറി എടുക്കുകയാണ്.
ഓക്കെ
അന്നേരം നമ്മൾ പറഞ്ഞ സമയത്ത് തന്നെ അവർ ഡെലിവറി ചെയ്തു.
ചെയ്തു. ആ ചെറിയ ചെറിയ സ്ക്രാച്ചൊക്കെ ഉണ്ട്.
അതാണ് ഏറ്റവും വലിയ സന്തോഷം.
അപ്പോൾ ഹരിച്ചേട്ടൻ അതിൻ്റെ ഒരു സങ്കടത്തിലാണ്. ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിരുന്നു. അപ്പോൾ പുള്ളിക്ക് ഇത് ഇവിടുന്ന് തന്നെ വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനായിട്ട് റെക്കമെൻഡ് ചെയ്തു ഇവിടുന്ന് ഒരിക്കലും വർക്ക് ചെയ്യേണ്ട, നാട്ടിലെത്തി നമുക്ക് പെയിൻറ്റ് ചെയ്യാന്നുള്ളത്. അത് എനിക്ക് പത്ത് രൂപ ലാഭം കിട്ടാൻ വേണ്ടിയിട്ടല്ല, ഇവിടുത്തെ വണ്ടിയുടെ വർക്കിൻ്റെ ക്വാളിറ്റി അത്രയും മോശമായതുകൊണ്ടാണ്. അത് പലർക്കും അറിയാം, ഇവിടുന്ന് വണ്ടി എടുത്ത എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹരിച്ചേട്ടൻ നമുക്ക് വണ്ടി ചാലക്കുടി വർക്ക്ഷോപ്പിൽ തരുന്നതായിരിക്കും പറഞ്ഞു. അപ്പോൾ അവിടുന്ന് നമ്മൾ പിന്നെ രണ്ടാമത് വണ്ടി നമ്മൾ കസ്റ്റമർക്ക് ഡെലിവറി അവിടുന്ന് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. പിന്നെ ഇന്നലെ വണ്ടി കൊണ്ടിട്ട് കണ്ട്
വണ്ടി കൊണ്ടുപോയി, കുഴപ്പമില്ല. ഓടിച്ചപ്പോൾ അടിപൊളി അടിപൊളിയാണ്. പിന്നെ നല്ല കണ്ടീഷനാണ് വണ്ടി. നമ്മൾ വിചാരിച്ച പോലെ തന്നെ എല്ലാം എല്ലാം ഭംഗിയായിരുന്നു. ഡെലിവറി എല്ലാം കറക്റ്റായിരുന്നു, സൂപ്പർ.
ഹരിച്ചേട്ടനല്ലേ എന്നെ ശരിക്കും കോൺടാക്ട് ചെയ്തത്?
അതെ, ഞാൻ ഞാൻ കണ്ടത് ഞാൻ യൂട്യൂബ് നോക്കി ഇങ്ങനെ Kerala cars ഇങ്ങനെ നോക്കി ഡൽഹി ഡീറ്റെയിലൊക്കെ എടുത്തപ്പോൾ ഓട്ടോമാറ്റിക്കാണ് വന്നു.
എങ്ങനെ എൻ്റെ ചാനൽ കണ്ടത്?
പിന്നെ കുഴപ്പമില്ല. അല്ല.
പലർക്കും ഒരു സംശയമുണ്ട്. അപ്പോൾ നമ്മളൊരു വണ്ടി എടുക്കുന്ന സമയത്ത് ഞാൻ ഈ ഒരു വണ്ടി മാത്രമാണോ നിങ്ങൾക്ക് കാണിച്ചത്? നിങ്ങൾക്ക് വേണ്ടി അപ്പോൾ എത്ര വണ്ടി നോക്കിയിട്ടുണ്ടോ?
ഇല്ല, വണ്ടി വണ്ടി നാലഞ്ച് വണ്ടിയുടെ ഡീറ്റെയിൽ ഇട്ട് തന്ന്. അപ്പോൾ അജുഭായി തന്നെ പറഞ്ഞായിരുന്നു ഈ വണ്ടി ചെറിയ കംപ്ലൈൻ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതെടുത്തില്ല. അങ്ങനെ ഒരുപാട് വണ്ടി നോക്കിയതിന് ശേഷമാണ് ഒരു വണ്ടി നമ്മൾ സെലക്ട് ചെയ്തത്. അതെ അതെ അതെ.
എന്തായാലും നമ്മൾ പറഞ്ഞ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഓക്കെ ഓക്കെ അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഇതേപോലെ ഡൽഹി, ഹരിയാന, യു പി, പഞ്ചാബ് വാങ്ങുന്നൊക്കെ വണ്ടി എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഇപ്പോൾ വീഡിയോക്കകത്ത് തന്നെ സൈഡിനകത്ത് കൊടുത്തിട്ടുള്ളത്. അത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ അതിൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾ ഏത് വണ്ടിയാണ് നോക്കുന്നത്, എങ്ങനെ എന്താണെന്നുള്ളത് നിങ്ങൾ ആദ്യം ഒന്ന് ടെക്സ്റ്റ് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്താൽ സ്പോട്ടിൽ തന്നെ ചിലപ്പോൾ മറുപടി തരാൻ പറ്റുന്ന പറ്റിയെന്ന് വരത്തില്ല. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളിതുപോലെ വണ്ടി വീഡിയോ എടുക്കാൻ പോകുന്നത്, വണ്ടി നോക്കുന്നതും ചെക്ക് ചെയ്യുന്നതെല്ലാം നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു കാലതാമസം കാര്യങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ വണ്ടിയുടെ ഏത് മോഡൽ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഞാൻ പറഞ്ഞല്ലോ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് റേഞ്ച് പറയുന്നതായിരിക്കും. പിന്നീട് നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യുന്നതിനനുസരിച്ച് നമ്മളിവിടെ കേരളത്തിൽ നിന്ന് ഡൽഹിയിൽ പോയി നോക്കി ചെക്ക് ചെയ്ത് ഇതുപോലത്തെ വണ്ടികൾ കാര്യങ്ങൾ എടുത്ത് തരികയാണ് ചെയ്യുന്നത്. കാരണം നമുക്ക് സ്വന്തമായിട്ട് ഷോറൂമോ അല്ലെങ്കിൽ ഞാൻ വണ്ടികൾ മേടിച്ച് മറിച്ച് വിൽക്കുകയോ ചെയ്യുന്ന ഒരാളല്ല. നിങ്ങൾ ഇന്നൊരു വണ്ടി വേണം എന്ന് പറഞ്ഞ ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം നമ്മൾ പോയി നോക്കി ചെക്ക് ചെയ്ത് വണ്ടികൾ എടുക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ ഞാൻ ഒരു കാര്യം എടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ Innova, Etios, Etios Liva, Corolla Altis, അതുപോലെ ചില കമ്പനികളുടെ ചില വാഹനങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. ചില വണ്ടികൾ ഇപ്പോൾ ഇവിടെ നല്ലത് കിട്ടാത്ത ഇല്ലാത്തതുകൊണ്ടും ചിലത് വാഹനങ്ങൾക്ക് വില കൂടുതലായതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, മാരുതിയുടെ വാഹനങ്ങൾ, അതായത് ചെറുവണ്ടികളൊന്നും തന്നെ ഇവിടുന്ന് എടുക്കുന്നത് സത്യം പറഞ്ഞാൽ പ്രോഫിറ്റ് അല്ലെന്നേ പറയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ മാരുതിയുടെ വണ്ടികൾ തന്നെ ഇവിടുന്ന് എടുക്കുന്നതിൽ ഒരു തരത്തിലുള്ള നമുക്കൊരു പ്രത്യേകിച്ച് ബെനിഫിറ്റോ കാര്യങ്ങളോ ഉണ്ടാവാറില്ല. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, അപ്പം നിങ്ങൾ ഡൽഹി, ഹരിയാന, യു പി, പഞ്ചാബ് വാഹനങ്ങളിലൊക്കെ നല്ല വണ്ടികൾ എടുക്കുമ്പോൾ ഇപ്പം ഞാൻ വഴിയെന്നല്ല, ഒരുപാട് മാർഗ്ഗങ്ങളുണ്ടല്ലോ. എന്നെ പോലെ വ്ളോഗ് ചെയ്യുന്ന ആളുകളുണ്ട്, അല്ലാതെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ടല്ലോ. ഇതുമാതിരി ഏതെങ്കിലും വണ്ടികൾ എടുക്കുന്ന സമയത്ത് അതിലെന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാനാണ്. എനിക്കറിയാവുന്നതാണെങ്കിൽ അപ്പം തന്നെ മറുപടി തരുന്നതായിരിക്കും, അല്ലെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ച് ഞാൻ മറുപടി തരാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി ഫൈനലായിട്ട് അവിടുന്ന് കേരളത്തിലെ ടച്ച് പോളിഷും കാര്യങ്ങൾ ചെയ്ത് വണ്ടി ഡെലിവറി കൊടുക്കുന്നതുകൂടി ഉൾപ്പെടുത്തി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഉടനെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ, അപ്പം നമ്മുടെ പ്ലാനിൽ ചെറിയൊരു ചേഞ്ച് നമ്മൾ വരുത്തിയിരിക്കുകയാണ്. അതായത് നമ്മൾ ചാലക്കുടി എത്തിയിട്ട് വർക്ക് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഡിസംബർ ക്രിസ്മസിന് മുമ്പായിട്ട് വണ്ടി കൊടുക്കാൻ സാധിക്കില്ല എന്നത് നമുക്ക് ഉറപ്പാണ്. അപ്പോൾ അവർ പെയിൻറ്റിങ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നാട്ടിൽ തന്നെ അവരതിന് വേണ്ട കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി രണ്ട് വണ്ടിയായിട്ട് അവരിപ്പോൾ നാട്ടിലോട്ട് ഇവിടുന്ന് പോരുകയാണ്. ബാക്കി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം.